الحمد لله وكفى وسلام على عباده الذين اصطفى وعلى آله وصحبه أهل الصدق والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والله أخرجكم من بطون أمهاتكم لا تعلمون شيئا وجعل لكم السمع والأبصار والأفئدة لعلكم تشكرون. صدق الله العلي العظيم. അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തക്കോയ തങ്ങൾ, ഉസ്താദുൽ ജാമിഅ ഷെയ്ഖുൽ ജാമിഅ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, മറ്റ് വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറെ നൂതനവും എന്നാൽ വളരെ അനിവാര്യവുമായ പദ്ധതിയുടെ ഔപചാരിക സമുദായം വളരെ സന്തോഷത്തിലും ഈ അനുഗ്രഹീത നിമിഷത്തെ ഏറെ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നൂതന വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് മാത്രമല്ല, അവരെ നിർബന്ധിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രധാനപ്പെട്ട വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയാണ് എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ്യം. ഈ ഭൂമിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒന്നും അറിയാത്ത അജ്ഞരായിരുന്നു എന്ന് പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക് അറിവ് സമ്പാദിക്കാനുള്ള കഴിവുകളാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. കണ്ടുപഠിക്കുവാനും കേട്ടുപഠിക്കുവാനും കണ്ടതിൽ നിന്നും കേട്ടതിൽ നിന്നും സത്യാസത്യങ്ങളെ വേർതിരിച്ചറിയുവാനുമുള്ള കഴിവ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് ഇവകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വിജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടിയാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ജനന ലക്ഷ്യം തന്നെ വിജ്ഞാന സമ്പാദനമാണ്. അത് ഏത് മാർഗം ഉപയോഗിച്ചുകൊണ്ടും സമ്പാദിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജ്ഞാനം സമ്പാദിക്കാൻ മദർസകളും മറ്റ് മാർഗങ്ങളും സ്വീകരിക്കാൻ കഴിവില്ലാത്തവർക്ക് അവരെയും വിജ്ഞാനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും വിജ്ഞാന സമ്പാദനത്തിന് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ബാധ്യതയും ചുമതലയുമാണ് എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഈ നൂതന പദ്ധതി ആവിഷ്കരിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം, ഈ സമുദായത്തെ നേരെ ദിശയിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ ആധികാരികവും അതുപോലെ തന്നെ പക്വവുമായ ഒരു നേതൃത്വം ബഹുമാനപ്പെട്ട സമസ്ത തന്നെയാണ് എന്നത് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട്, ഈ സമുദായത്തിൻ്റെ നാഡിസ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ ദിശാബോധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന 100 വർഷത്തോളം പ്രായമുള്ള ഒരു മഹത്തായ സംവിധാനമാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഈ മഹത്തായ ദൗത്യം കാലാകാലങ്ങളിൽ അനുസൃതമായി ഇവിടെ നടത്തിയ പാരമ്പര്യമാണ് ബഹുമാനപ്പെട്ട സമസ്തക്കുള്ളത്. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു നൂതന വിദ്യാഭ്യാസ പദ്ധതിയാണ് SNECയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. സമസ്ത നാഷണൽ എഡ്യൂക്കേഷണൽ കൗൺസിൽ എന്ന പേരിൽ ഇന്ത്യ രാജ്യമാകെ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി വിപുലീകരിച്ചുകൊണ്ട് എല്ലാ സമൂഹത്തിനും വൈജ്ഞാനികമായ ഒരു തുറന്ന സമ്പ്രദായം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഈ സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് നയിക്കുവാൻ ബഹുമാനപ്പെട്ട സമസ്ത എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ആ പ്രതിജ്ഞാബദ്ധമാകുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നൂതന സംവിധാനങ്ങളെല്ലാം ബഹുമാനപ്പെട്ട സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹത്തായ സംവിധാനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു മഹത്തായ സന്തോഷകരമായ കാഴ്ചയാണ് നമുക്കെവിടെയും കാണാൻ കഴിയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള നമ്മുടെ പഠിതാക്കൾ ഈ സംവിധാനവുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, ഗൾഫ് രാജ്യത്തിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ അവിടെയുള്ള രക്ഷിതാക്കൾ ഈ ഇ-ലേണിംഗ് സംവിധാനത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞതും കുട്ടികൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തിയതുമൊക്കെ പറയപ്പെടുകയുണ്ടായി. ഏതായിരുന്നാലും ഇത്തരം സംവിധാനങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു മഹത്തായ സന്തോഷകരമായ കാഴ്ചയാണ് നമുക്കെവിടെയും കാണുന്നത്. ഏത് പദ്ധതി ആവിഷ്കരിച്ചാലും ഈ സമുദായം രണ്ട് കൈയും നീട്ടിയത് സ്വീകരിക്കുകയാണ്. നമ്മുടെ അൽബിർ സംവിധാനങ്ങളും അതുപോലെയുള്ള എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഈ സമുദായം വളരെ സ്വീകാര്യതയോടുകൂടി അതിനെ അഭിമുഖീകരിക്കുന്നത് എന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ പ്രവർത്തനത്തിന് ഏറ്റവും നല്ല പിന്തുണയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ പിന്തുണയോ അല്ലെങ്കിൽ മറ്റ് സ്വാധീനങ്ങളോ അല്ല ഇതിലൂടെ നാം ലക്ഷ്യമിടുന്നത്. ഈ സമുദായത്തിൻ്റെ വിശ്വാസവും കർമ്മങ്ങളും ഒറിജിനാലിറ്റിയോടുകൂടി സൂക്ഷിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആ അഖീദയിലൂടെ ആ കർമ്മത്തിലൂടെ ഈ സമുദായത്തെ നേർവഴിയിലേക്ക് നയിക്കുക എന്ന അതിമഹത്തായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നടത്തപ്പെടുന്ന ഈ മഹത്തായ പദ്ധതികൾക്കെല്ലാം തന്നെ എല്ലാവരുടെയും അംഗീകാരവും എല്ലാവരുടെയും സ്വീകാര്യതയും ഇനിയും ഉണ്ടാകും, ഉണ്ടാവുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പദ്ധതികളും വിജയിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.